പ്രിയമുള്ളവരെ, ജ്ഞാൻവാപി മസ്ജിദ് കൂടി തകർത്ത് അവിടെയും കൂടി ഒരു അമ്പലം സ്ഥാപിക്കുക, അതിനുശേഷം സംഘപരിവാർ ലക്ഷ്യമിട്ടിട്ടുള്ള 3000-ഉം അതിൻ്റെ അപ്പുറവും 4 ലക്ഷവുമൊക്കെ പള്ളികൾ തകർത്ത് അമ്പലമാക്കി ഇന്ത്യയെ പുതിയൊരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുക എന്ന, ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക് സംഘപരിവാർ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് ഗ്യാൻവാപി പള്ളി തൊട്ടുകളിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളെല്ലാം. ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിനെ സംരക്ഷിക്കേണ്ട വിഭാഗമാണ് കോടതി. പ്രഥമവും പ്രധാനവുമായി ഭരണഘടനയെ കാത്തുസൂക്ഷിക്കൽ കോടതിയുടെ ബാധ്യതയാണ്. കോടതി അലക്ഷ്യം പല കാര്യങ്ങളും ആകാറുണ്ടെങ്കിലും ഭരണഘടന അലക്ഷ്യമായി പലരും ചെയ്യുന്നു, അത് കോടതി തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഏറ്റവും അധികം മാനിക്കപ്പെടേണ്ടത് ഭരണഘടനയാണ്. ആ ഭരണഘടനയോട് പ്രതിബദ്ധത ഏറ്റവും പ്രധാനമായും വേണ്ടത് കോടതിക്കാണ്. ആ കോടതി തന്നെ ഇന്ത്യയുടെ ഭരണഘടനയെ ലംഘിക്കുന്നു, ഭരണഘടനയെ അതിലംഘിച്ച് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നു, പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഈ ഒരു ദുരവസ്ഥയാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. ആർക്കും എന്തും ചെയ്യാം, മുമ്പത്തെ നിയമങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല, കോടതി അവസാന വാക്കാണ് എന്നൊക്കെ കരുതി കോടതി നിലനിൽക്കുന്നത് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ്. അങ്ങനെയുള്ള ആ ഉപശാഖയാകുന്ന കോടതി ഭരണഘടനയുടെ തീരുമാനത്തിനെ ലംഘിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സർക്കാരും കോടതിയും കൂടി ഒത്തുകളിച്ചുകൊണ്ടാണ് പള്ളി തകർത്ത് അമ്പലമാക്കാനുള്ള ശ്രമങ്ങൾ ഈ കുറേ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പള്ളി തകർക്കുന്ന കാര്യം ഭരണകൂടത്തിന് ഏൽപ്പിച്ചു, പള്ളി തകർത്താൽ പിന്നെ അമ്പലമാക്കാൻ കോടതി ഏറ്റു എന്ന രീതിയിലാണ് ബാബരി മസ്ജിദ് അടക്കമുള്ള വിഷയങ്ങളിൽ നമുക്ക് ബോധ്യപ്പെട്ടത്. അല്ലെങ്കിൽ ഭരണകൂടം തകർത്ത ഒരു പള്ളി, ആ പള്ളി പള്ളിയായി പുനഃസ്ഥാപിക്കാനാണല്ലോ സാധാരണ കോടതി ഉത്തരവിടേണ്ടത്. അഥവാ മുമ്പ് എന്തൊരു നിലപാടിലായിരുന്നു അവിടെ ഉള്ളതെങ്കിൽ അത് പുനഃസ്ഥാപിക്കാനാണല്ലോ ബുദ്ധിയും തൻ്റെ ഇടവുമുള്ള കോടതി ശ്രമിക്കേണ്ടിയിരുന്നത്. അതിന് പകരം പള്ളി തകർത്തിടത്ത് പള്ളി വേണ്ട, അത് അമ്പലാക്കുക. ഇങ്ങനെയുള്ള തലതിരിഞ്ഞ നെഗറ്റീവ് ബുദ്ധിയാണ് കോടതിക്ക് ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയുന്നത്. ഇത് പ്രത്യേകമായ ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് സംഘപരിവാർ ആവിഷ്കരിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാവരും അവർക്ക് വശംവദരാകുന്നു. അവസാന വാക്കായി പരിഗണിച്ചിരുന്ന കോടതി പോലും ആ രീതിയിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. ബാബരി മസ്ജിദ് ഒരു വലിയ പ്രശ്നമായി, ഇഷ്യൂ ആയി, അന്താരാഷ്ട്ര വിഷയമായി ലോകശ്രദ്ധ ആകർഷിച്ച ഒരു വിഷയമായതുകൊണ്ടാകാം ബാബരി മസ്ജിദ് പള്ളി തകർക്കാൻ തന്നെ 44 വർഷമെടുത്തു.
1948 49 രൂക്ഷമായി തുടങ്ങിയ പള്ളി പൊളിക്കൽ ശ്രമം 44 വർഷം പിന്നിട്ട് 1992 പൂർത്തിയായത്. അഥവാ പള്ളി പൊളിക്കാനുള്ള മോഹം പൂർത്തിയാകുന്നത്, അത് പ്രാവർത്തികമാകുന്നത് 44 വർഷത്തെ ശ്രമഫലമായി കൊണ്ടാണ്. പിന്നെ അതിന് ശേഷം അത് അമ്പലമാക്കാനുള്ള ഉത്തരവാദിത്വം കോടതി ഏറ്റെടുത്തു എന്നാണ് ഇപ്പോൾ പുതിയതായി വന്ന ബാബരി വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പള്ളി തകർക്കാൻ 44 വർഷവും ആ തകർത്തയിടത്ത് അമ്പലമുണ്ടാക്കാൻ 32 വർഷവും എടുത്തു എങ്കിൽ ഇനി ഇന്ത്യയിൽ അത്രമാത്രം പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് ഒരു പള്ളി അമ്പലമാക്കാൻ കരുതിയാൽ അത് നാളെ തന്നെ അമ്പലമാക്കി കൊടുക്കാൻ ഭരണകൂടവും അതുപോലെ കോടതിയും പപ്പാതിയായി കളിക്കുകയാണ്. പാതി ഞാൻ പാതി ദൈവം എന്നൊക്കെ പറയുന്ന പോലെ പാതി ഭരണകൂടം പാതി കോടതി എന്നതാണ്. ഏതൊരു പള്ളിയും തകർത്തിട്ട് ഇങ്ങോട്ട് വന്നോളൂ ഹർജിയുമായി, എന്നാൽ അമ്പലം അത് കോടതി അത് അമ്പലമാക്കി തരാം എന്ന ഒരു കരാറുണ്ടോ എന്ന് തോന്നും ഇപ്പോൾ വരുന്ന വിധികളിലൊക്കെ. ഇതാണ് ജ്ഞാൻവാപി മസ്ജിദിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാമാന്യ ജനങ്ങളോട് പറയാനുള്ളത്, ബാബരി മസ്ജിദ് പള്ളിയുടെ 3 മിനാരങ്ങൾ 44 വർഷത്തോളം പ്രശ്നം തുടങ്ങിയതിന് ശേഷം മുസ്ലിം ഉമ്മത്തിനും ലോകത്തിനും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 44 വർഷം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ജ്ഞാൻവാപി പള്ളി ഒക്കെ ഇനി കാണണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു മാസം 2 മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ അത് തകർക്കപ്പെട്ടേക്കാം. കാരണം കോടതിയാണല്ലോ അനുമതി കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്ര കാലം നീണ്ടുപോകാൻ യാതൊരു സാധ്യതയുമില്ല. ആരെങ്കിലും ജ്ഞാൻവാപി മസ്ജിദ് ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കൂട്ട സിയാറത്ത് നടത്താൻ വേണ്ടി പുറപ്പെടുന്നതാണ് നല്ലത്. കാരണം ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം ആ പള്ളി അവിടെ ഉണ്ടാകുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം പള്ളിൻ്റെ സംരക്ഷകരായി ഉണ്ടാകേണ്ട ഭരണകൂടവും ആ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട കോടതിയും ഒത്തുകളിച്ചുകൊണ്ട് നാട്ടിലുള്ള മുഴുവൻ പള്ളികളും അമ്പലമാക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോയിരിക്കുന്നു എന്നാണ് ഈ കോടതി വിധിയിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിന് വലിയ അഡ്വക്കറ്റിന് പഠിക്കുകയോ MBB അതുപോലെ LLB പാസ്സാവുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സ്ഥലത്തുണ്ടായിരുന്ന സ്ഥാപനം തകർത്താൽ ആ സ്ഥാനത്തുണ്ടായിരുന്ന പുനഃസ്ഥാപിക്കണം എന്നാണല്ലോ ഏത് സാമാന്യ വിദ്യാഭ്യാസമുള്ളാത്ത LLB ബുദ്ധിയില്ലാത്തവരൊക്കെ പറയാൻ കഴിയുന്നത്. എന്നാൽ ഏറ്റവും വലിയ ബുദ്ധിജീവികളുള്ള കോടതിയിൽ ആ കോടതി പറയുന്നത് പള്ളി തകർത്തെടുത്ത് അമ്പലം ഉണ്ടാക്കൂ എന്നാണ്. ഈ രീതിയിൽ നിയമം വരുന്നത് കൊണ്ട് തന്നെ ഏത് സമയത്തും ഏത് പള്ളിയുടെ പേരിലും അവകാശവാദം ഉന്നയിച്ച് രാത്രി നിസ്കരിച്ചു പോയ പള്ളിയിൽ സുബഹിക്ക് പള്ളിയല്ലാതെ അമ്പലമാക്കുന്ന രീതിയും അത് ഭരണകൂടവും അതുപോലെ ഫാസിസ്റ്റുകളും ചെയ്താലും ശരി കോടതി അതിന് നിയമസാധുത നൽകിയിട്ട് അങ്ങനെ തന്നെ നിയമമാക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ ഭരണഘടനയെ ശക്തമായി ധിക്കരിക്കുന്ന ഒരു സംവിധാനമാണിന്ന് കോടതി. ഭരണകൂടങ്ങൾ അവർക്കനുസരിച്ച് എല്ലാം വോട്ട് തട്ടാൻ വേണ്ടി പലതും ചെയ്യും. ആ സമയത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള, നീതി നടപ്പാക്കാനുള്ള സ്ഥാപനമാണ് കോടതി. ആ കോടതിയാണ് ബാക്കി ചെയ്തു കൊടുക്കുന്നത്. ബാബരിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടത് അതാണ്. 44 വർഷം പള്ളി തകർക്കാൻ വേണ്ടി ഭരണകൂടം എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. തകർക്കപ്പെട്ടതിന് ശേഷമുള്ള 33 വർഷം കോടതിയുടെ വ്യവഹാരത്തിന് വിധേയമായി അവസാനം അത് അമ്പലമാക്കിയാണ്ട് തുറന്നു കൊടുത്തു. ഇവിടെ എല്ലാ വിഷയത്തിലും ഇങ്ങനെയാണ്. ഇനിയിപ്പം 3000 പള്ളികൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെയോ അല്ലെങ്കിൽ അതിൻ്റെ ഉടനെ തന്നെയോ ഒക്കെ പള്ളികളൊക്കെ അമ്പലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കും. അപ്പോൾ ഏതെങ്കിലും പള്ളികൾ പള്ളിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവിടേക്ക് വന്ന് സന്ദർശിക്കുന്നത് നന്നായിരിക്കും. കാരണം ഭാവിയിൽ ചരിത്രം പറയുമ്പോൾ അങ്ങനെ അവിടുത്തെ പള്ളി ഞാൻ കണ്ടിരുന്നു എന്നൊന്ന് അനുസ്മരിക്കണമെങ്കിൽ ഇനി ചിലപ്പം അധികം താമസിക്കേണ്ടി വരില്ല. ബാബരിയുടെ കാലാവധി നമുക്കുണ്ടാകണമെന്നില്ല. ഇന്ന് തീരുമാനിച്ച് 2 മാസം കൊണ്ട് തന്നെ പള്ളി പൊളിക്കലൊക്കെ നടക്കും. കാരണം കോടതി അപ്പുറത്ത് പൊളിക്കാൻ ചൂട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഈ ഒത്തുകളി ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർക്കും. ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യക്കുള്ള സ്ഥാനവും മഹത്വവും കളഞ്ഞു കുളിക്കും. ഇതൊന്നും അവർക്ക് ഭരിക്കുന്നവർക്കോ കോടതിക്കോ പ്രശ്നമല്ല. ഇവർക്ക് ജനാധിപത്യത്തിന് അർത്ഥമില്ല. എന്ത് വിധി വന്നാലും അത് ആണ് വിധിച്ചു കൊള്ളുക എന്നുള്ളതാണ് കോടതിക്കുള്ളത്. യഥാർത്ഥത്തിൽ ജ്ഞാൻവാപിയല്ല, ഏതൊരു മസ്ജിദിനും 1947 ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എന്തൊരവസ്ഥയിലാണോ ഓരോ സ്ഥാപനവും നിലനിൽക്കുന്നത്. ഹിന്ദു പള്ളിയാണെങ്കിൽ ഹിന്ദു, മുസ്ലിം പള്ളിയാണെങ്കിൽ മുസ്ലിം പള്ളി. അതിൽ പിന്നെ ഒരു വ്യവഹാരവും കോടതിക്ക് നടത്താൻ പാടില്ല എന്നുള്ളത് പാർലമെൻറ്റ് 91 അംഗീകരിച്ച് നിയമമാക്കിയതാണ്, അഥവാ ഭരണഘടനയുടെ ഭാഗമായി അംഗീകരിക്കപ്പെട്ടതാണ്. പാർലമെൻറ്റ് തന്നെയാണല്ലോ ഭരണഘടന അംഗീകരിക്കുന്നതും ഭരണഘടന ഉണ്ടാക്കുന്നതുമൊക്കെ. കോടതിക്ക് അത് വ്യാഖ്യാനിക്കാനാണ് അർഹതയുള്ളത്. എന്നാൽ ഈ പറയപ്പെട്ട വ്യവസ്ഥ വ്യാഖ്യാനിക്കാനൊന്നുമില്ല. അത് അത്രമാത്രം അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം പാർലമെൻറ്റ് വ്യാഖ്യാനിച്ച് വിശദീകരിച്ച് തീരുമാനിച്ചതാണ്. അപ്പോൾ അതും ഒന്നുകൊണ്ട് വ്യാഖ്യാനിച്ചിട്ട് ഇവിടെ പലതും തുറന്നു നോക്കാനുണ്ട് എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നതെങ്കിൽ അത് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന കോടതി പറയുന്നതല്ല, അവർക്ക് പറയാൻ അർഹത ഉള്ളതുമല്ല എന്നത് നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോൾ പള്ളി തകർക്കാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിക്കുന്നു. പള്ളി തകർത്തതിന് ശേഷം അമ്പലം പണിയാൻ വ്യഗ്രതയോടെ കോടതി നിൽക്കുന്നു. ഈ ഒരു ദുരവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വ്യക്തമായ വർത്തമാനകാല ഉദാഹരണമാണ് ഗ്യാൻവാപി മസ്ജിദിൻ്റെ ചരിത്രം. അവിടെ ഒരമ്പലമാണ് എന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അവിടെയുള്ള ഹൗലുംകരയിലുള്ള ഒരു വെള്ളം ഒലിക്കുന്ന ഒരു സാധനം അത് ശിവൻ്റെ ലിംഗം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫൗണ്ടൻ, അവിടെ ഹൗദിലുള്ളതായ ഫൗണ്ടൻ ശിവലിംഗമാണ് എന്ന ഒരു നിരർത്ഥകമായ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് അത് ഹിന്ദു ക്ഷേത്രമാണെന്ന് ഇവർ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. വേറെ തെളിവുകളൊന്നും വേണ്ട, അല്ലെങ്കിൽ അത് അത്രയും തെളിവുകൾ തന്നെ ഇപ്പോൾ ആവശ്യമില്ല. ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ അങ്ങോട്ട് പോവുക, പള്ളി ആക്രമിക്കുക. ഇപ്പോൾ ഡൽഹിയിൽ അങ്ങനെ പള്ളി ആക്രമിച്ചു. അതുപോലെ ഏക സിവിൽ കോഡ് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണിപ്പോൾ ഉത്തരാഖണ്ഡ്. അവിടെ ആ ഏക സിവിൽ കോഡ് അംഗീകരിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ പള്ളിയും മദർസയും തകർത്തു. 4 പേര് മരിച്ചു, 250ഓളം ആൾക്ക് പരിക്ക് പറ്റി. ഇങ്ങനെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാനാണ് സംഘപരിവാറും. അതിനൊന്നും പ്രതിരോധിക്കാൻ കോടതിയില്ല, മറ്റുള്ള ആളുകളില്ല. അല്ലെങ്കിൽ കോടതിയൊക്കെ സ്വന്തം തന്നെ സ്വമേധയാ കേസെടുക്കുന്ന വിഷയങ്ങളിൽ പെട്ടതാണ് ഇതൊക്കെ. പക്ഷെ കോടതിയൊന്നും ഇത് അറിഞ്ഞ മട്ടില്ല. ഈ രീതിയിൽ പോകുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തിന് ജീവിക്കുക എന്ന് തന്നെ ഒരു നിഷ്പക്ഷ ജനാധിപത്യ വിശ്വാസി ചിന്തിച്ചു പോകും. ജഡ്ജിമാർ ഇങ്ങനെയുള്ള വിധി നടപ്പിലാക്കുന്നത് അവർക്ക് നാളെ ഉദ്യോഗത്തിൽ നിന്നും വിരമിക്കേണ്ട ടൈമാണെങ്കിൽ ഇന്നാണ് വിധി പറയുന്നത്. ഇനി നാളെ മുതൽ അവർ MP ആയിരിക്കും സംഘപരിവാറിൻ്റെ. നമ്മുടെ ആദ്യത്തെ ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ അലഹബാദ് ഹൈക്കോടതിയൊക്കെ അതുപോലെ നെഹ്റുവിൻ്റെ തീരുമാനത്തിനെയൊക്കെ മറികടന്നുകൊണ്ട് അവിടെ വിഗ്രഹം സ്ഥാപിക്കാൻ ഒത്താശ ചെയ്ത് കൊടുത്ത KK Nair എന്ന് പറഞ്ഞ ദുഷിച്ച മനുഷ്യൻ, അദ്ദേഹം റിട്ടയർഡ് ആയതിൻ്റെ ശേഷം സംഘപരിവാറിൻ്റെ MP ആയി വന്നിട്ടുണ്ടല്ലോ. ഇങ്ങനെ രാഷ്ട്രീയക്കാർ ഇവരാരാണ് ചെയ്യുന്നത് നമുക്കറിയുന്നില്ല, ഒക്കെ ഒരേ ആൾക്കാരാണ്. കോടതിയും ഭരണകൂടവും ഒക്കെ ഒന്ന് തന്നെയാണ് ഇപ്പോൾ. അത് രണ്ടും രണ്ടല്ല. പകുതി പണി കോടതി ചെയ്യുന്നു, പകുതി പകുതി സർക്കാർ ചെയ്യുന്നു. ഈ രീതിയിൽ നീങ്ങുമ്പോൾ നമുക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ നമുക്കൊരു പള്ളി അമ്പലമാക്കാൻ കഴിഞ്ഞു എന്ന് ആശ്വസിക്കുന്നതിലല്ല യഥാർത്ഥ ഹിന്ദുക്കൾ ആശ്വാസം കണ്ടെത്തേണ്ടത്. അനർഹമായി നമുക്ക് കിട്ടിയതൊന്നും നമുക്ക് യോഗ്യതയുള്ളതല്ല, നമുക്ക് സ്വീകരിക്കാൻ പറ്റിയതല്ല എന്ന സനാതന മൂല്യം അത് അവർ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. പക്ഷെ പലരുണ്ടാകും ഇതുവരെ ചെയ്തതൊക്കെ മോശമാണെങ്കിലും അതൊരു അമ്പലമായി കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കാൻ പാടില്ല യഥാർത്ഥ ഹിന്ദുക്കൾ. ഇതുപോലെ ഒരു അമ്പലം തകർത്തിട്ട് അവിടെ പള്ളി ഉണ്ടാക്കിയാൽ ഏതെങ്കിലും ഒരു മുസ്ലിം അതിൽ ആശ്വസിക്കുന്നുണ്ടെങ്കിൽ അവനൊരു യഥാർത്ഥ മുസ്ലിമാണെന്ന് കണ്ടെത്താൻ കഴിയില്ല. കാരണം നല്ല എല്ലാവിധ ധാർമ്മികതയും ഒത്തിണങ്ങിയ ഒരു സ്ഥാപനമായിരിക്കണം പള്ളി. അത് അന്യ ആളുകളുടേത് പിടിച്ചെടുത്തതാകാൻ പാടില്ല. ഈ ഒരു മൂല്യം അപ്പുറത്തുള്ളവരും പാലിച്ചാൽ നമ്മുടെ രാജ്യം രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇതുപോലെ ഇവിടെ പലതും നടക്കാനിരിക്കുന്നു. അപ്പോൾ അവസാനമായി പറയാനുള്ളത്, ഇവർക്ക് തെളിവുകളൊന്നും ആവശ്യമില്ല. ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ ചെയ്യും. ചെയ്താൽ പിന്നെ ബാക്കി കോടതി ഏറ്റെടുക്കും, പള്ളിയുള്ളിടത്ത് അമ്പലമാക്കി കൊടുക്കും.
ഈ ഒരു ദുരവസ്ഥക്ക് അന്ത്യമാവാൻ ഇനി എന്താണ് പരിഹാരം എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പരിഹരിക്കേണ്ടവർ കോടതിയാണ്. ആ കോടതിയാണ് ഭരണകൂടത്തിനേക്കാളും മുമ്പിൽ ഇതൊക്കെ ഒത്തുതീർത്തു കൊടുക്കുന്നത്, പള്ളിയുള്ളത് അമ്പലമാക്കി കൊടുക്കുന്നത്. എന്നല്ലാതെ ബാബരി മസ്ജിദിനെ കുറിച്ചുള്ള വിധി വായിച്ചാൽ തന്നെ ആ കോടതിയിൽ ഇരിക്കുന്നവർക്ക് എന്താണുള്ളത്, അവർക്ക് പൂർത്തിയായിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോകും. അവിടെ മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നില്ല, അവിടെ ഖനനത്തിലൊന്നും വ്യക്തമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് അത് പള്ളി തകർത്തെടുത്ത് അമ്പലം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ളൊരു ലോജിക്ക് ഏത് ബുദ്ധിക്കാണ് യോജിക്കുക എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ കോടതി പറഞ്ഞതുകൊണ്ട് നമ്മൾ സ്വീകരിച്ചു. കോടതി എന്ത് അവിവേകം പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കണമല്ലോ. ചുരുക്കി പറഞ്ഞാൽ മുമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന നീതി നിർവഹണം, ആ നിർവഹണത്തിനോട് അടുക്കാൻ പറ്റുന്നില്ല. ഇന്ന് സംഘപരിവാറിൻ്റെ അടിമകളായി മാറിയവർ വിധിക്കുന്ന വിധികൾ, ആ വിധികൾ കോടതിയിലൂടെയാണ് പുറത്തു വരുന്നത് എന്നതുകൊണ്ട് ഈ ഇന്ത്യ രാജ്യം മുഴുവനും വിശ്വസിക്കാനും അംഗീകരിക്കാനും നിർബന്ധിതരാകുന്നു. സാധാരണയായി കീഴ്ക്കോടതികൾ എന്തെങ്കിലും അവിവേകം വിധിച്ചാൽ അത് തിരുത്തുന്ന ഒരു പരിപാടിയാണ് അതിൻ്റെ മേൽക്കോടതികൾക്കുണ്ടാകാറുള്ളത്. ജ്ഞാൻവാപി മസ്ജിദിൻ്റെ കാര്യത്തിൽ അവിടുത്തെ പ്രാദേശിക കോടതിയുടെ വിധി, അഥവാ അമ്പലമായി അതിനുപയോഗിക്കാം ഒരു ഭാഗം എന്ന വിധിയെ അവിടുത്തെ ഹൈക്കോടതി അതുപോലെ ശരിവച്ചിരിക്കുകയാണ്, അതിനെതിരെയുള്ള ഹർജി തള്ളിയിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാ കോടതികളും ഒരേ സ്വഭാവത്തിലേക്ക് വരുന്നു. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ ഒരു ദുരന്ത ചിത്രം എന്ന് ചിന്തിക്കുമ്പോൾ വളരെയധികം ദുഃഖം അനുഭവിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഭരണഘടനയെ അറുകൊല ചെയ്തിട്ടുള്ളത് ഇവിടെ ഭരണഘടനയുടെ സംരക്ഷകരാകേണ്ട കോടതിയാണ്. ആ കോടതി ആണ് പ്രഥമമായും ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതും വ്യവസ്ഥകൾ പാലിക്കേണ്ടതും. ഭരണഘടന പറയുന്നത് 91-ന് ശേഷം ഉണ്ടാക്കിയ നിയമം, 91-ലുണ്ടാക്കിയ നിയമം 47-ൽ എന്തൊരു സ്ഥാപനമാണോ അത്, പള്ളിയാണെങ്കിൽ പള്ളി, അമ്പലമാണെങ്കിൽ അമ്പലം, അതുപോലെ നിലനിർത്തണമെന്ന നിർബന്ധ നിയമം ഭരണഘടന അംഗീകരിച്ചിരിക്കുകയാണ്. അത് അംഗീകരിക്കാതെ പിന്നെ കുറേ സ്ഥലത്ത് ഉഴുതുമറിക്കണം, കൊത്തിവലിക്കണം, എന്നിട്ട് വല്ല അവശിഷ്ടവും കാണുന്നുണ്ടോ എന്നൊക്കെ വിധിക്കാൻ തന്നെ കോടതിക്ക് അർഹതയില്ല. അപ്പം അർഹമല്ലാത്ത അനീതിയോടുകൂടെയുള്ളൊരു സമീപനമാണ് കോടതി ഇവിടെയൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അത് ശരിക്ക് കോടതിയെ ചിന്തിപ്പിക്കേണ്ടതാണ്. കോടതി നിർബന്ധിതമായിട്ടാണ് അത് വിധിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം സംഘപരിവാറിൻ്റെ അടിമകളായി ജീവിക്കാഞ്ഞാൽ കോടതിക്കൊന്നും നിലനിൽപ്പില്ല, കോടതിയിലുള്ളവർക്കും നിലനിൽപ്പില്ല എന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഇതുകൊണ്ട് രാജ്യം തകരുന്നത് എല്ലാവരും നോക്കി നിൽക്കേണ്ട, ആര് ആരെ സഹായിക്കും അല്ലെങ്കിൽ ആര് ഈ നിയമത്തിൻ്റെ വ്യവസ്ഥയിലേക്ക് വഴിയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുവരും എന്നത് ചിന്തിക്കാൻ പറ്റാത്ത എല്ലാ വേലികളും വിള തിന്നുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. രാജ്യം എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ.